എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളുള്ളത് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ സമീപത്താണ്. ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നതാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. അപ്പോൾ അതേ അങ്ങേക്കരയിൽ ആ ഒരു പേര് എഴുതി വെച്ചിരിക്കുന്നത് കാണാം, സ്റ്റാച്യു ഓഫ് യൂണിറ്റി. അപ്പോഴത്തെ ഇന്നത്തെ ഉച്ചഭക്ഷണം നമ്മൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ആശ്രമത്തിൻ്റെ ഒരു ബിൽഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മേത്തിയാണ്. മേത്തിക്കകത്തോട്ട് കുറച്ച് തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു നൂഡിൽസ് കൂടെ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ദേ കുഞ്ഞി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അവൾക്ക് പാലും പെഡിഗിരിയൊക്കെ കൊടുത്തിട്ട് അവൾ കഴിച്ചിട്ട് കിടക്കുകയാണ്. അവൾക്കൊന്ന് ഇറങ്ങി ഓടണമെന്നുണ്ട്. ഇതുണ്ട് ഇവിടെ ഒരു തോട്ടമാണ്. ഒരു തോട്ടത്തിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതുകൊണ്ട് ഇതൊരു തോട്ടമാണ്. തോട്ടത്തിലെ പഴയ വീടൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ അപ്പുറത്തൊരു ആശ്രമമുണ്ട്. അവിടെ പോയി ഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ നാട്ടുകാരെന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ പോകുന്നില്ല. അപ്പത്തേ ഇതുണ്ടോ, നമ്മുടെ ഫുഡ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമൊന്ന് പറ്റിയാൽ അന്നേരം നമ്മൾ ഫുഡ് റെഡിയാക്കും. അപ്പത്തെ ചെറിയ കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ കുത്തിയിരിക്കാം. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാറായി. മലയുടെ സമീപം സൂര്യാസ്തമയം കണ്ടുകൊണ്ട് നമ്മൾ ആ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ആ പൂർണ്ണകായ പ്രതിമ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിലാണ്. ഇനിയിപ്പോൾ രാത്രിയിൽ ഇവിടെ ഇത് ലേസർ ഷോയും വീഡിയോ മാപ്പിങ്ങും ഒക്കെയുണ്ട്. അപ്പോൾ പ്രൊജക്ടർ മാപ്പിംഗ് അതൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ഏഴ് മണിക്കാണ് ഇവിടുത്തെ വീഡിയോ മാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ആറു മണിയെന്നാണ്. പക്ഷേ രാത്രി നന്നായിട്ട് ഇരുട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് സൂര്യനതാ പടിഞ്ഞാറേ ചക്രവാളത്തിൽ നമ്മുടെ മലയുടെ ഇടി ഇടയിലൂടെ പതിയെ താന്നു പോകാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ആ ഒരു സിമ്പൽ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ആ നൂറ്റി എൺപത്തിരണ്ട് അടി മീറ്റർ ഉയരമുള്ള ആ ഒരു പ്രതിമയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു ലേസർ ഷോ കാണാൻ വേണ്ടി, വീഡിയോ മാപ്പിംഗ് കാണാൻ വേണ്ടി ഞാൻ ഈ ബസ് സ്റ്റാൻഡിന് സമീപം നിൽക്കുകയാണ്. ഇവിടെ ധാരാളം ഫുഡ് കോർട്ടുകളുണ്ട്. അതാ ലേസർ ഷോ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
थे और देश को मिल गया एक अनोखा असरदार सरदार।
അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
મને તો જેવું હાલવાનું મન નથી થતું અત્યારમાં. એક નંબર હાલે. હમ
सरदार पटेल के नाम और देशभक्ति से अंग्रेज डर कर कांपने लगे।
બે ગયો કોલોની
उन्नीस सौ तीस के नमक सत्याग्रह और दांडी कूच में वो बापू से भी पहले गिरफ्तार किए गए।
એ બા, એ બા, હું આવ્યો એ બા.
तो सन उन्नीस सौ बत्तीस में फिर उन्हें बापू के साथ ही जेल में दो सालों के लिए डाल दिया गया।
એ બા, હું છૂટું એનું બગી ગયો એ બા.
मगर आजादी के दीवानों को, स्वतंत्रता के परवानों को कौन गिरा। गरीबी, अशिक्षा, छुआछूत से भी आजादी मिल जाए। इसकी पहली रणनीति थी भारत को अंग्रेजों की गुलामी से आजादी, ताकि भारत के लोगों की अपनी सरकार सबके साथ और सबके विकास के लिए काम।
ઓય હા.
स्वतंत्रता के स्वप्न के सच होने के साथ अब सरदार पर कई एक नई जिम्मेदारियां थीं। आने वाली आजादी की तैयारी और एक नए भारत के लिए नए लोकतांत्रिक संविधान की संरचना। जैसा उनके साथी ने खुद कहा था, सरदार ने ही छेनी हथौड़ी लेकर एक नए भारत को उकेरा। स्वाधीनता तो प्राप्त हुई, लेकिन खंडित भारत में ही उठते विभाजनवादी अंधकार को अभी दूर करना था। जब देश के खंड खंड होने का भय उत्पन्न होने लगा तो सरदार ने निर्भय होकर खुद अपनी केंद्र सरकार और साथियों को भी चुनौती दे डाली और जम्मू कश्मीर को बचाने के लिए सारे देश का आकाश वायुयानों से भर गया।
ભારત છોડો.
और फिर हैदराबाद और जूनागढ़ के भारत में विलयीकरण को पाकिस्तान से चुनौती मिली। सरदार चाहते थे कि देश की एक इंच धरती अब और विभाजित नहीं होनी चाहिए।
नए भारत को एक करने के लिए समझा बुझाकर, मनाकर पाँच सौ पैंसठ रियासतों को सरदार ने अपनी सूझबूझ, सदाशयता, संबल से एक नए स्वतंत्र भारत का अभिन्न अंग बना लिया।
ઓલો ઓલો પિસ્તોલ નતો નકલી પિસ્તોલમાં ઓલો ગાંધી બાપુ નીચે ત્રણ ચાર લાઈન બોલો તો ઓલો રૂમમાં બેઠો, ઓલો શું બોલે ખબર? બાપુ એમ કે કે ઓ ભાઈ સાહેબ, ઇસકા બેઇજ્જતી વાટ લગા દીધી. इंडिया के बात तड़ी पार कर दिया था, સમજી ગયા ही લોકલ બંધ થઈને છોકરાને ઊભો કર્યો.
हमारे इतिहास में अखंड भारत के पुरुषार्थ का वो एक महानतम उदाहरण है। जैसा उन्होंने स्वयं कहा था, हमें नए धागों को पुराने ताने बाने में ऐसे पिरोना है कि एक दूसरे में गुंथ जाएं और बेहतरीन बनावट वाला।
ના મળે કહેવાય મળે મળે ને લોકલ છોકરાને ભલે મોકલે ઓમાં ઇંગ્લિશ મીડિયમમાં.
അപ്പോൾ ദേ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ യാത്ര തിരിച്ചു പോവുകയാണ്. അപ്പോൾ നാളെ ഇനി സഫാരി പാർക്കൊക്കെ കാണാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്.